നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ ആലപ്പുഴ തീരത്തിനടുത്ത് മുങ്ങിയ M S C Elsa three കപ്പലിൽ അതീവ അപകടകരമായ രാസവസ്തുക്കളും. കണ്ടെയ്നറുകളിൽ ഒന്നിൽ ഫിനൈൽ പി ഫിനൈലിൻ ഡയമിൻ എന്ന രാസവസ്തു ഉണ്ടെന്നാണ് വിവരം. എണ്ണൂറ്റി നാൽപ്പത് കടലാസ് പൊതികളിലായി ഇരുപത്തി ഒന്നായിരം കിലോഗ്രാം രാസവസ്തുക്കളാണ് ഉള്ളത്. ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നതാണ് ഇത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കപ്പലുകളിൽ നിന്നുള്ള എണ്ണ രാസവസ്തു ചോർച്ചകൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഇംഗ്ലണ്ട് ആസ്ഥാനമായ I D O P F എന്ന സംഘടനയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ രാസവസ്തു വയറ്റിലെത്തിയാൽ അപകടമാണ്. തൊലിപ്പുറത്ത് തട്ടിയാലും അസ്വസ്ഥതയുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. ഇതടങ്ങിയ കണ്ടെയ്നർ തീരത്ത് എത്തിയതിനാൽ തൊട്ടടുത്ത ആളുകൾ പോകുന്നത് വിലക്കണം. എളുപ്പം തീ പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ അഗ്നിശമന സംവിധാനങ്ങൾ കരുതണം തുടങ്ങിയ നിർദ്ദേശങ്ങളും I T O P F നൽകുന്നുണ്ട്. സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് ഇന്ന് വൈകിട്ട് നാല് മുതൽ വിവിധ വകുപ്പ് പ്രതിനിധികളെ ഉൾപ്പെടുത്തി തിരുവനന്തപുരത്ത് യോഗം വിളിച്ചിട്ടുമുണ്ട്. കപ്പൽ അപകടത്തിന്റെ ആഘാതങ്ങൾ പരിഹരിക്കാനുള്ള വഴി ഇതിൽ ചർച്ചയാകും. മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ തന്നെ രാസവസ്തുക്കൾ കടലിൽ കലരുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കും. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനും കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാനും കേസ് രജിസ്റ്റർ ചെയ്യണം. എന്നാൽ സംസ്ഥാനം ഇതുവരെ കേസെടുക്കാത്തത് സംശയാസ്പദമാണെന്നാണ് കേരള മാരിടൈം ബോർഡ് മുൻ ചെയർമാനും മുതിർന്ന അഭിഭാഷകരുമായ വി ജെ മാത്യു പറയുന്നത്. മുംബൈയിൽ രണ്ടായിരത്തി പത്തിൽ msc ചിത്ര എന്ന കപ്പലിൽ നിന്ന് എണ്ണ ചോർച്ച നടന്നപ്പോൾ മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡും ദേശീയ ഹരിത ട്രിബ്യൂണലും കോടികൾ പിഴ ഈടാക്കിയത് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കപ്പലിന്റെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ എണ്ണ വ്യാപിച്ചതായാണ് റിപ്പോർട്ട്. എണ്ണപ്പാട നീക്കാൻ കുറഞ്ഞത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷൻ വേണ്ടിവരുമെന്നാണ് നിഗമനം. ഇതിനോടകം അൻപതോളം കണ്ടെയ്നറുകളാണ് തീരത്ത് അടിഞ്ഞത്. ഇവ റോഡ് മാർഗം തുറമുഖത്തേക്ക് മാറ്റാനാണ് തീരുമാനം. kollam, ശക്തികുളങ്ങര, ചെറിയ അഴീക്കൽ, പരിമണം തീരങ്ങളിൽ അടിഞ്ഞ കണ്ടെയ്നറുകളാണ് ക്രെയിൻ ഉപയോഗിച്ച് പൊക്കിയെടുത്തത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് തുറമുഖത്തേക്ക് മാറ്റാനാണ് ശ്രമം. മലിനീകരണ നിയന്ത്രണ board, civil defence, coast guard എന്നിവരുടെ സംയുക്ത ഇടപെടലിലാണ് തീരം ശുദ്ധീകരിക്കുന്നത്. അതേസമയം കപ്പൽ അപകടത്തിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. കൊച്ചിൻ മാരിടൈം ഡിപ്പാർട്ട്മെന്റിനാണ് അന്വേഷണ ചുമതല. കൊച്ചിയിലുള്ള കപ്പലിലെ ക്യാപ്റ്റൻ, ജോലിക്കാർ എന്നിവരിൽ നിന്ന് മൊഴിയെടുക്കും. കൂടാതെ വിഴിഞ്ഞത്ത് നിന്ന് കണ്ടെയ്നറുകൾ ലോഡ് ചെയ്തവരുടെയും മൊഴി എടുക്കും. വലിയ കപ്പലിൽ നിന്നും ഈ ട്രാൻസിസ്റ്റ് ചെയ്തപ്പോൾ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കും. പ്രാഥമിക കണക്കെടുത്തപ്പോൾ അഞ്ച് ലക്ഷത്തി അറുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഫീഡർ കണ്ടെയ്നർ കപ്പലുകൾക്ക് നിലവിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. മുപ്പത് വർഷം പഴക്കമുള്ള എൽസ ത്രീ കപ്പലിന് എൺപത് ലക്ഷത്തി തൊണ്ണൂറ് കോടി രൂപ വരെയാണ് കണക്കാക്കുക. കൂടാതെ അഞ്ച് അഞ്ഞൂറ്റി അൻപത് കണ്ടെയ്നറുകളിലെ ചരക്കുകൾക്കായി നാനൂറ് കോടിയാണ് പ്രാഥമികമായി വിലയിരുത്തിയിരിക്കുന്നത്. ഇൻഷുറൻസ് ലഭിക്കുമെന്നതിനാൽ കപ്പലിനുള്ള തുക നഷ്ടമാകില്ല.
അതേസമയം ചരക്കുകളിലെല്ലാം ഇൻഷുറൻസ് ചെയ്തിട്ടില്ല എന്നാണ് സൂചന. മാത്രവുമല്ല, ഈ എൽസ ത്രീയിൽ നിന്ന് മെയ് ഇരുപത്തിയഞ്ചിന് പുറംകടലിൽ മുങ്ങിയ ഈ കപ്പലിൽ ആ കപ്പലിൽ നിന്ന് പുറത്തു വരുന്ന ഈ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ കപ്പലിൽ നിന്ന് പുറത്ത് കടലിൽ കലങ്ങിയിട്ടുള്ള ഈ രാസവസ്തുക്കളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിലെയും നമ്മുടെ പ്രത്യുൽപാദന ശേഷിയെ മാത്രമല്ല കടലിന്റെ തന്നെ സ്വഭാവത്തെ മാറ്റാനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ചരിഞ്ഞ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണ് ഒഴുകിയാണ് കേരളത്തിലെ വിവിധ തീരങ്ങളിലേക്ക് അടിഞ്ഞത്. കപ്പലിന്റെ ചരിവ് നിവർത്താനുള്ള നീക്കം ആരംഭിച്ചെങ്കിലും വിജയീകരിച്ചിരുന്നില്ല. ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകളെ ഗുരുതരമായി ബാധിക്കുമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണലും അറിയിക്കുന്നു. മാലിന്യങ്ങൾ ലക്ഷദ്വീപ് അടക്കം രാജ്യത്തെ തീരപ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് ഹരിത ട്രിബ്യൂണൽ പ്രിൻസിപ്പൽ ബെഞ്ച് അധ്യക്ഷൻ പ്രകാശ് പറയുന്നുണ്ട്. Indian National Centre for Ocean Information Service തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ്. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റടങ്ങിയ പ്രദേശങ്ങളിലേക്കും രാജ്യത്തെ വിവിധ തീരപ്രദേശങ്ങളിലേക്കും നീങ്ങാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും പവിഴപ്പുറ്റുകളുടെ ഈ ഒരു പവിഴപ്പുറ്റുകൾക്കുണ്ടാകുന്ന ഈ ഒരു സ്വഭാവ മാറ്റവും കടലിനെ സാരമായി തന്നെ ബാധിക്കും. എന്തായാലും ഭയപ്പെടുത്തുന്ന ചില റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.